ഹലോ, നമുക്കിന്നത്തെ ലഞ്ചിന്റെ വീഡിയോ നോക്കിയാലോ. ഇന്നത്തെ ലഞ്ച് ഒരു കുഞ്ഞു സദ്യയാണ്. അതിനാദ്യം തന്നെ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള കടല കുറച്ച് ഉപ്പ് ചേർത്തിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കൂട്ടുകറിയിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി അതിലേക്കുള്ള ചേനയും പച്ചക്കായയും ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. സാമ്പാറിനും അവിയലിനൊക്കെയുള്ള കഷ്ണങ്ങൾ ഇന്നലെ രാത്രി തന്നെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതാ കടല വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചേനയും പച്ചക്കായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്നുകൂടെ വേവിക്കാൻ വെക്കണം. അത് വെന്ത് വരുമ്പോഴേക്കും അതിലേക്കുള്ള അരപ്പായിട്ട് കുറച്ച് തേങ്ങയും അതിലേക്ക് ഒരു ടീസ്പൂണോളം നല്ല ജീരകവും ചേർത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അരയ്ക്കുമ്പോൾ നന്നായിട്ട് പേസ്റ്റ് പോലെ അരിഞ്ഞ് കിട്ടണം. ഇനി ഉപ്പേരിക്ക് വേണ്ടിയിട്ട് നമ്മൾ കേബേജാണ് എടുക്കുന്നത്. അപ്പോൾ കേബേജ് ഇതവിടെ ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ കേബേജ് ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് കേബേജും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി കേബേജ് ഉണ്ടാക്കിയതിന് ശേഷം പാത്രത്തിൽ നിന്ന് അത് മാറ്റിയിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലയും ചേനയും പച്ചക്കായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ശർക്കരയുടെ ആണി ചെറുതാക്കി പൊട്ടിച്ചിട്ട് അതും നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്കൊരു 1.5 കൈപ്പിടി തേങ്ങ എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറാക്കി വറുത്തെടുക്കണം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം വറുത്തെടുക്കാൻ. അത് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡിയാണ്. ഇനി ഇതൊന്ന് വറവിട്ടെടുത്താൽ മതി. ഇനി അവിയലിനുള്ള കഷ്ണങ്ങൾ അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒരൊറ്റ വിസിൽ വരുത്തിയിട്ട് വേവിക്കുക. ഇത് വെന്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് തേങ്ങയും പച്ചമുളകും ഒതുക്കിയിട്ടിട്ട് അല്പം തൈരും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്തിട്ട് അടച്ചു വെക്കാം. അവിയൽ റെഡി ആയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ ഇഞ്ചിക്കറിക്ക് വേണ്ടിയിട്ട് ചെറിയുള്ളിയും ഇഞ്ചും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ നന്നായിട്ട് വറുത്തെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് വറുത്ത് വന്നിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോഴേക്കും ഒരു പാത്രത്തിൽ കുറച്ച് പുളി പിഴിഞ്ഞിട്ട് അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഒരു 1.5 ആണി ശർക്കരയും ചേർത്തിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നാക്കിയിട്ട് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡിയാണ്. അതിന്റെ കൂടെ നമ്മൾ കുറച്ച് പായസം കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു സദ്യ. കുറച്ച് ഇഞ്ചിക്കറിയും കാബേജ് ഉപ്പേരിയും അവിയലും ബീട്രൂട്ട് പച്ചടിയും കൂട്ടുകറിയും പായസവും പപ്പടവും സാമ്പാറും ഒക്കെ ചേർന്നിട്ടുള്ളൊരു കുഞ്ഞു സദ്യയാണ് ഇന്നത്തേത്.